അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി വമൻ വാല. ബഹുമാന്യരായ സഹോദരങ്ങളെ, നമ്മളുള്ളത് റജബ് മാസത്തിലാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല പവിത്രമാക്കിയ 4 മാസങ്ങൾ, അതിലൊന്നാണ് ഹിജ്രി കലണ്ടറിലെ 7-ാമത്തെ മാസമായ റജബ് മാസം എന്നുള്ളത്. ബാക്കിയുള്ള 3 മാസങ്ങൾ തുടരെ തുടരെ ഉള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ച ദുൽഖഅദയും ദുൽഹിജ്ജയും അൽ മുഹറമുമാണ്. ഈ 4 മാസങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വതആല പുണ്യമാസമായി നിശ്ചയിച്ചിരിക്കുന്നു. ആ മാസത്തിൻ്റെ പ്രത്യേകതയെക്കുറിച്ച് പറഞ്ഞു, ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസക്കും, നിങ്ങൾ ആ മാസത്തിൽ നിങ്ങളോട് തന്നെ അക്രമം കാണിക്കാൻ പാടില്ല. മഹാന്മാരായ മുഫസ്സിറുകൾ വിശദീകരിച്ചത്, താബിഈങ്ങളിൽ നിന്നൊക്കെ ഉദ്ധരിച്ചത് പറഞ്ഞത് കാണാൻ സാധിക്കും. അഷ്ഹറുൽ ഹുറുമിൽ, പവിത്രമായ മാസങ്ങളിൽ നമ്മൾ ചെയ്യുന്ന തിന്മകൾക്ക് മറ്റു മാസങ്ങളിൽ ചെയ്യുന്നതിനേക്കാളും ഗൗരവമുള്ള കുറ്റമുണ്ട് എന്ന് പറഞ്ഞത് കാണാം. എന്നാൽ സഹോദരങ്ങളെ, ഇതിന് പവിത്രതയുണ്ട് എന്നറിയിച്ച മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അതല്ലെങ്കിൽ അവിടുത്തെ സഹാബികൾ ആരെങ്കിലും ഈ മാസത്തിൽ പ്രത്യേകമായ നോമ്പോ പ്രത്യേകമായ ദിക്റുകളോ പ്രത്യേകമായ ദുആയോ അതല്ലെങ്കിൽ നിസ്കാരമോ നിർവഹിച്ച് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. മറിച്ച് അങ്ങനെ ഒരു നിസ്കാരമോ നോമ്പോ ഒന്നും തന്നെ ഈ മാസത്തിലില്ല എന്നുള്ളതാണ് മഹാന്മാരായ പണ്ഡിതന്മാർ, ഇമാമിങ്ങളെല്ലാം വളരെ കൃത്യമായി വിശദീകരിച്ചിട്ടുള്ളത്. ഒരുപാട് ഒരുപാട് ഹദീസുകൾ, കള്ള ഹദീസുകൾ, മൗലൂ ആയ ഒരു സനത് പോലുമില്ലാത്ത ഹദീസുകൾ റജബ് മാസത്തിൻ്റെ പോരിശ പറഞ്ഞുകൊണ്ടുള്ളതുണ്ട്. അതുപോലെ തന്നെ സനതുള്ള എന്നാൽ അങ്ങേയറ്റം ദുർബലമായ മുൻകറായ ഹദീസുകളും ഈ മാസത്തിൻ്റെ ശ്രേഷ്ഠത പറഞ്ഞുകൊണ്ടുണ്ട്. അതുകൊണ്ട് തന്നെ അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം ഒരു ഗ്രന്ഥം തന്നെ ഈ വിഷയം പ്രതിപാദിക്കുന്നതിന് വേണ്ടി രചിച്ചിട്ടുണ്ട്. തബിയൂനുൽ അജബ് ബിമാ വറദ ഫീ ഷഹ്രി റജബ്. റജബ് മാസത്തിൻ്റെ വിഷയത്തിൽ വന്ന അത്ഭുതം കൂറുന്ന പല കാര്യങ്ങളെക്കുറിച്ചുമുള്ള വ്യക്തത വരുത്തുക എന്നുള്ള പേരിൽ അദ്ദേഹം ഗ്രന്ഥം തന്നെ രചിക്കുകയുണ്ടായി. എന്നിട്ട് ഈ പറയപ്പെട്ട ഓരോ ഹദീസുകളെയും അദ്ദേഹം കീറി മുറിച്ചുകൊണ്ട് അത് സ്വീകാര്യയോഗ്യമല്ല, അതുകൊണ്ട് ഇതൊന്നും അമലിന് കൊള്ളുകയില്ല എന്ന് അദ്ദേഹം വളരെ കൃത്യമായി പറയുന്നുണ്ട്. അപ്പം അതിൽ പറഞ്ഞ ചില വാക്കുകൾ നമുക്ക് വളരെയധികം അടിസ്ഥാനങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന വാക്കുകളാണ്. അദ്ദേഹം പറയുകയാണ്, ലം യരിദ് ഫി ഫദ്ലി ഷഹ്രി റജബ് വലാ സിയാമിഹി വലാ ഫി സിയാമിൻ മുഅയ്യനി മിൻഹു വലാ ഫി ഖിയാമി ലൈലത്തിൻ മഖ്സൂസത്തിൻ ഫീഹി ഹദീസുൻ സഹീഹുൻ യസ്ലുഹു ലിൽ ഹുജ്ജ. അദ്ദേഹം പറയുകയാണ്, റജബ് മാസത്തിൻ്റെ ശ്രേഷ്ഠത അറിയിക്കുന്ന, അല്ലെങ്കിൽ ആ മാസത്തിൽ നോമ്പുണ്ട് എന്ന് അറിയിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം, അത് 27 ആകട്ടെ ഏതും ആകട്ടെ, ഒരു പ്രത്യേക ദിവസം നോമ്പുണ്ടെന്ന് അറിയിക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലുമൊക്കെ രാത്രിക്ക് പ്രത്യേകതയുണ്ട്, അങ്ങനെ പ്രത്യേകമായ നിസ്കാരമുണ്ട് എന്നറിയിക്കുന്ന ഒരു സ്വഹീഹായ ഹദീസില്ല. യസ്ലുഹു ലിൽ ഹുജ്ജ, നമുക്ക് തെളിവാക്കാൻ പറ്റിയ ഒരു ഹദീസില്ല.
എന്ന് അദ്ദേഹം പറയാണ്. സഹോദരങ്ങൾ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമുക്കൊരു അമല് ചെയ്യണമെങ്കിൽ ഹദീസ് സ്വഹീഹാകണം, എന്നാൽ മാത്രമേ അമല് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള വലിയൊരു അടിസ്ഥാനമാണ് ഇവിടെ നമ്മൾ പറയുന്നത്. സാധാരണ സലഫികളായ ആളുകൾ ഏതെങ്കിലുമൊക്കെ ഒരു കർമ്മത്തെ എതിർക്കുന്ന സമയത്ത് ഇതിന് ഹദീസില്ല, ഇതിന് ആയത്തില്ല എന്നൊക്കെ പറയുമ്പോൾ പലപ്പോഴും പല മുസ്ലിയാക്കന്മാരായ ആളുകളും പരിഹസിച്ചുകൊണ്ട് വരാറുണ്ട്. അതിനൊന്നും അങ്ങനെ ആയത്തിൻ്റെ ഹദീസിനൊന്നും ആവശ്യമില്ല, ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് അദ്ദേഹം ഹിജ്റ 852 വഫാത്തായ ആളാണ്. അദ്ദേഹത്തെ ഏതെങ്കിലും ആധുനികനായ ഒരു സലഫി പണ്ഡിതനാണെന്നോ അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കേണ്ടതില്ല. ഹിജ്റ 852 വഫാത്തായ മുഴുവൻ ആളുകളും, മുഴുവൻ മുസ്ലിമീങ്ങൾ ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന മഹാനായ പണ്ഡിതനാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ. സഹീൽ ബുഖാരിക്കൊക്കെ വിശദമായ വിശദീകരണം എഴുതിയ, ഫത്ഹുൽ ബാരി എഴുതിയ മഹാനായ പണ്ഡിതൻ. അപ്പം ആ പണ്ഡിതൻ പറയാണ്, ഞാൻ പരിശോധിച്ചപ്പോൾ ഹുജ്ജത്തിന് പറ്റുന്ന ഒരു ഹദീസ് ഇല്ല എന്നാണ് പറയുന്നത്. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഒരു അമല് ചെയ്യണമെങ്കിൽ നമുക്ക് സഹീഹായ ഹദീസ് വേണം. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഒരുപാട് ഹദീസുകളുണ്ട്. നിങ്ങൾ ഒരുപാട് ഹദീസുകൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ പല മുസ്ലിയാക്കന്മാർ ഉദ്ധരിക്കുന്നത് കാണാൻ സാധിക്കും. അദ്ദേഹം പറയുന്ന അങ്ങനെ ഫദ്ൽ അറിയിക്കുന്നതായ ഒരു ഹദീസുമില്ല. അപ്പോൾ ഇമാമിങ്ങൾ ആദരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ പറയട്ടെ, ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാ അദ്ദേഹം വളരെ കൃത്യമായി പറഞ്ഞ വാക്കുകളോട് എന്തു പറയാനുണ്ട്? ആരാണ് ഇമാമിങ്ങളെ തള്ളി പറയുന്നത്? ഇമാമിങ്ങൾ പറയുന്നതിനെ തള്ളി പറയുന്നത് ആരാണ്? അദ്ദേഹം തന്നെ വീണ്ടും പറയുന്നു, ലം യസിഹ ഫി ഫദ്ലി സൗമി റജബ് ബിഖുസൂസിഹി ഷൈഉൻ അനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വല അൻ അസ്ഹാബിഹി. റജബിന്റെ ഫദ്ൽ അറിയിക്കുന്ന ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും വന്നിട്ടില്ല, സഹാബികളിൽ നിന്നും വന്നിട്ടില്ല. ഇതാണ് എപ്പോഴും സഹോദരങ്ങളെ നമ്മൾ പറയുന്ന മാർഗം എന്ന് പറയുന്നത്. ഏതൊരു അമല് ചെയ്യണമെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ അവിടുത്തെ സഹാബികൾ അത് ചെയ്തിരിക്കണം. ഇത് രണ്ടും ഇതിന് വന്നിട്ടില്ല. ഈ ഒരു ഖായിദ, ഈ ഒരു അടിസ്ഥാനം നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഉൾപ്പെടുത്താവുന്നതാണ്. ഏതൊരു അമല് ചെയ്യുന്ന സമയത്തും നിങ്ങൾ നോക്കേണ്ടത് ഇത് അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടോ പറഞ്ഞിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു ഹദീസ് ഒരാൾ കൊണ്ടുവന്നാൽ അത് റസൂൽ പറഞ്ഞു എന്നാവൂല. കാരണം ആ ഹദീസ് ഇവിടെ വളരെ കൃത്യമായി അൽ അസ്ഖലാനി റഹിമഹുല്ലാഹ് പറഞ്ഞത് സഹീഹായ ഹദീസുമാണ് ഹുജ്ജത്തിന്, അതാണോ എന്ന് നോക്കണം. അത് പ്രത്യേകം സഹോദരങ്ങൾ മനസ്സിലാക്കുക, സഹാബികൾ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഒരു ഈ മാസത്തിൽ സഹോദരങ്ങളെ ഒന്നും ഒരു ഫദ്ൽ അറിയിക്കുന്ന ഒന്നുമില്ല. ഇത് യഥാർത്ഥത്തിൽ ജാഹിലിയത്തിൽ ഉണ്ടായിരുന്നു എന്ന് കാണാൻ സാധിക്കും. ജാഹിലിയത്തിൽ ആളുകൾ ഈ മാസത്തെ പ്രത്യേകമായി പരിഗണിച്ചുകൊണ്ട് നോമ്പെടുക്കുമായിരുന്നു എന്നുള്ളത് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെക്കുറിച്ച് ഉദ്ധരിക്കപ്പെട്ടത് കാന യദ്രിബു അക്കുഫൻ നാസി ഫി റജബ് ഹത്താ യദഊഹാ ഫിൽ ജിഫാൻ. ജനങ്ങൾ അദ്ദേഹം നിർബന്ധിച്ചിങ്ങനെ പാത്രത്തളികയിലേക്ക് കൈ ഇങ്ങനെ അദ്ദേഹം വെപ്പിക്കുമായിരുന്നു എന്നാണ്. കാരണം ആളുകൾ ചിലത് നോമ്പെടുത്തിട്ടുണ്ടാവും, അപ്പം അങ്ങനെ നോമ്പെടുക്കേണ്ടതില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഭക്ഷണത്തളികയിൽ ആളുകളെ കൈവെപ്പിക്കും. എന്നിട്ട് പറയും, കുലു ഫഇന്നമാ ഫഇന്നമാ ഹുവ ശഹ്റുൻ കാന യുഅല്ലിമുഹു അഹ്ലുൽ ജാഹിലിയ്യ, ജാഹിലിയത്തിലെ ആളുകൾ ആദരിച്ച മാസമാണ്, അതുകൊണ്ട് നിങ്ങളങ്ങനെ ആദരിക്കേണ്ടതില്ല, മറിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ ആ മാസത്തിൽ ഭക്ഷണം കഴിച്ചോളൂ. അപ്പം അങ്ങനെ പ്രത്യേകമായൊരു നോമ്പ് ആരും എടുക്കേണ്ടതില്ല ഈ മാസത്തിൽ. എന്നാൽ സാധാരണഗതിയിൽ തിങ്കളും വ്യാഴവും മാസത്തിൽ 3 നോമ്പൊക്കെ എടുക്കുന്ന ആളുകൾക്ക് അത് എടുക്കാം. അതല്ലാതെ ഇതിനൊരു പ്രത്യേക പോരിശ കണക്കാക്കി ആരെങ്കിലും നോമ്പെടുക്കുന്നുണ്ടെങ്കിൽ സഹോദരങ്ങളെ, അത് ബിദ്അത്താണ്. അതിന് പാരമ്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചാൽ പാരമ്പര്യമുണ്ട്, ജാഹിലിയത്തിൻ്റെ പാരമ്പര്യമുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തുന്ന പാരമ്പര്യം ഇല്ല. അതുപോലെ തന്നെ ഈ മാസത്തിൽ ചില ആളുകൾ എന്ത് ചെയ്യും, പ്രത്യേകമായൊരു നിസ്കാരം പഠിപ്പിക്കാറുണ്ട്, സലാത്തു റഗായിബ് എന്ന് പറയുന്ന ഒരു നിസ്കാരം. ഈ നിസ്കാരത്തെക്കുറിച്ച് എന്താണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ളത്? ഞാനെന്തിനാണ് പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ, അത് വളരെ കൃത്യമായി ചില അടിസ്ഥാനങ്ങൾ അവർ പഠിപ്പിക്കുന്നുണ്ട്. അൽ ഹാഫിള് നവവി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ അൽ മജ്മൂഇലും അതുപോലെ തന്നെ അദ്ദേഹം സ്വഹീഹ് മുസ്ലിമിന് വിശദീകരണം എഴുതിയിട്ടുണ്ട്, ഷർഹു സഹീഹ് മുസ്ലിം. അതിലൊക്കെ വളരെ കൃത്യമായി പറഞ്ഞ ചില ഉദ്ധരണികൾ കൂടി നിങ്ങൾ കേൾക്കേണ്ടതുണ്ട്. ഇതിന് വലിയ അടിസ്ഥാനങ്ങൾ ഉൾക്കൊള്ളുന്ന കാര്യമാണ്. മുസ്ലിയാക്കന്മാർ നമ്മളൊക്കെ പലപ്പോഴും പറഞ്ഞു പറ്റിക്കുന്നത് വലിയ തെറ്റിദ്ധാരണകളായിരുന്നു എന്നറിയിക്കുന്ന ഇബാറത്തുകൾ നമുക്കതിന് കാണാൻ സാധിക്കും. നവവി റഹിമഹുല്ല അദ്ദേഹം ഈ നിസ്കാരത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് വലിയ അടിസ്ഥാനമുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്, ശരിക്കും ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്നുണ്ട്, അസ്സലാത്തുൽ മഅറൂഫത്തു ബിസലാത്തി റഗായിബ്, റഗായിബ് നിസ്കാരം, ആഗ്രഹ പൂർത്തീകരണത്തിനൊക്കെ പറയുന്ന ഈ നിസ്കാരം, വഹിയ സിൻത അശറത റക്അ തുസല്ല ബൈനൽ മഗ്രിബി വൽ ഇശ ലൈലത അവ്വൽ ജുമുഅത്തിൻ ഫി റജബ്. റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ, റജബിലെ ആദ്യത്തെ വെള്ളിയാഴ്ച രാവിലെ നിസ്കരിക്കുന്ന, മഗ്രിബിന് ഇശാക്കും ഇടയിൽ നിസ്കരിക്കുന്ന 12 റക്അത്ത് നിസ്കാരമാണ്. എന്തെങ്കിലുമൊക്കെ കുറ്റകൃത്യം ഒന്നുമല്ല, ശരിക്കും ശ്രദ്ധിക്കണം. ഒരു നിസ്കാരത്തെക്കുറിച്ച് അദ്ദേഹം പറയാൻ പോകുന്ന വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ അദ്ദേഹം പറയാണ്, വസലാത്തു ലൈലത്തി നിസ്ഫി ശഅബാൻ മിഅത റക്അ. അതുപോലെ ശഅബാൻ പകുതി, അതിനടുത്ത ശഅബാൻ 15-ന് ഒരു 100 റക്അത്ത് നിസ്കാരമുണ്ട്. അദ്ദേഹം ഈ രണ്ട് നിസ്കാരത്തെക്കുറിച്ച് പറയുന്ന വാക്കുകൾ ശരിക്കും ശ്രദ്ധിച്ചോളൂ. വഹാത്താനി സലാത്താനി ബിദ്അത്താനി വമുൻകറത്താനി ഖബീഹത്താൻ. അദ്ദേഹം പറയുന്ന ഈ രണ്ട് നിസ്കാരങ്ങളും എന്താണ്? ബിദ്അത്താണ്, മുൻകറാണ്, വെറുക്കപ്പെട്ടതാണ്, ഖബീഹത്താണ്, മോശപ്പെട്ടതാണെന്നാണ് പറയുന്നത്. അല്ലെ, പലരും പറയും നമ്മളെന്തെങ്കിലുമൊക്കെ ആ നിസ്കാരം ശരിയല്ല, ഇത് ബിദ്അത്താണ്, ഈ ദിക്ർ ശരിയല്ല, ഈ ദുആ ശരിയല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിസ്കാരത്തെക്കുറിച്ച് ബിദ്അത്തെന്നോ? നിസ്കാരത്തെക്കുറിച്ച് നല്ലതല്ല നിസ്കാരം, നിസ്കാരം എന്ന് പറഞ്ഞാൽ നല്ല കാര്യമല്ല, അതൊക്കെ ബിദ്അത്താകുമോ എന്നാണ്. കാരണം പല സാധുക്കളും വിചാരിച്ചിരിക്കുന്നത് നമ്മൾ നല്ല നിയത്തോടു കൂടി ഒരു രണ്ടരക്കാലത്ത് നിസ്കരിച്ചാൽ അല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു നോമ്പൊക്കെ നമ്മളെ വക എടുത്താൽ അതൊന്നും ബിദ്അത്താവൂല എന്നാണ്. ഇവിടെ ഈ പറയുന്ന റഗായിബ് നിസ്കാരത്തിൽ ദീനിനെ ചീത്ത പറയുന്ന കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ ആ പറയുന്ന എന്തെങ്കിലും മോശപ്പെട്ട വർത്തമാനങ്ങളോ ഒന്നുമല്ല. നല്ല ദിക്റുകൾ, ഒരുപാട് ഖുർആൻ പാരായണങ്ങൾ പ്രത്യേകമായ രീതിയിലൊക്കെ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ നവവി റഹിമഹുല്ലാഹ് അതിനെക്കുറിച്ച് പറയുന്നത് അത് രണ്ടും ബിദ്അത്താണ്, മുൻകറത്താണ്, ഖബീസത്താണ് എന്നാണ്.
ഇനി അദ്ദേഹം പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അടിസ്ഥാനം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, വലാ യുഗ്തറു ബിദിക്രിഹിമാ ഫി കിതാബി ഖൂത്തിൽ ഖുലൂബി വഹിയാ ഉലൂമുദ്ദീൻ. ഇഹ്യാ ഉലൂമുദ്ദീൻ, ഗസാലിയുടെ ഇഹ്യാ ഉലൂമുദ്ദീനും അതുപോലെ അബൂ താലിബിൽ മക്കിയുടെ ഒക്കെ ഖൂത്തുൽ ഖുലൂബിലൊക്കെ ഇത് പരാമർശിച്ചിട്ടുണ്ട് അല്ലെ. അതൊക്കെ വലിയ നബി റഹിമുള്ളേക്കാളും മുൻഗാമികളായ ആളുകളാണ്, പണ്ഡിതന്മാരാണ്. അപ്പൊ അവർ അവരുടെ കിതാബിൽ ഇത് പരാമർശിച്ചു എന്നുള്ളത് നിങ്ങളെ വഞ്ചിതനാക്കേണ്ടതില്ല. വളരെ അടിസ്ഥാനമല്ല അദ്ദേഹം പഠിപ്പിച്ചത്. കാരണം പലരും ഒരു അമലാക്കാൻ വേണ്ടി അവർ കാര്യമായി ആശ്രയിക്കുന്നത് ഇന്ന ഇമാം ഇന്ന കിതാബിൽ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പല മുസ്ലിയാക്കന്മാരും എന്തെങ്കിലുമൊക്കെ അമലുകൾ ആളുകളെ പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ പാടില്ല, ഇതൊക്കെ ഏതെങ്കിലും ഇമാമിങ്ങൾ പറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം പറഞ്ഞ് ഒതുക്കുന്നത് കാണാൻ സാധിക്കും. അതുകൊണ്ട് കാര്യമില്ല. നബി റഹിമുള്ള പറ അതിൽ നിങ്ങൾ വഞ്ചിതരാകേണ്ടതില്ല. ഒപ്പം അദ്ദേഹം പറയുന്നു, വലാബിൽ ഹദീസിൽ മദ്കൂരി ഫീഹിമ, ഈ രണ്ടിലും ഹദീസുകൾ കൊടുത്തിട്ടുണ്ട്, അതിലും നിങ്ങൾ വഞ്ചിതരാകേണ്ടതില്ല. അതിലും വഞ്ചിതർ, ഇപ്പൊ ഇഹിയയിൽ നിങ്ങളൊരു ഹദീസ് കണ്ടു എന്ന് വെച്ചിട്ട് അതിലും വഞ്ചിതരാകേണ്ടതില്ല. എന്താണ് അങ്ങനെ പറയാൻ കാരണം? ഇമാമിങ്ങൾ ബഹുമാനിക്കാത്തതുകൊണ്ടാണോ? അല്ല. ഫഇന്ന കുല്ല ദാലിക ബാത്തിൽ, അതെല്ലാം ബാത്തിലാണ്, സ്വഹീഹായ ഒന്നും അതിൽ കൊടുത്തിട്ടില്ല. വലാ യഗ്തറു ബിബഅലി മൻ ഇഷ്തബഹ അലൈഹി ഹുക്മുഹുമാ മിനൽ അഇമ്മ ഫസന്നഫ വറഖാത്തുൻ ഫി ഇസ്തിഹ്ബാബിഹിമാ. ചില ആൾക്കാർ, ചില പണ്ഡിതന്മാരായ ആളുകൾ തന്നെ ഇത് ശരിയാണെന്നൊക്കെ വിചാരിച്ചിട്ട് ഈ വിഷയത്തിലൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ചില ഗ്രന്ഥരചനകളൊക്കെ ചില കുറിപ്പുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അതൊന്നും നിങ്ങളെ എന്താക്കേണ്ടതില്ല, വഞ്ചിതരാക്കേണ്ടതില്ല. നബി റഹിമുള്ള പറയുന്നു, ഫഇന്നഹു ഗാലിത്തുൻ ഫീ ദാലിക്, കാരണം അവർക്ക് തെറ്റുപറ്റിയതാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുകൊണ്ട് ഏതെങ്കിലുമൊക്കെ ഒരു കിതാബിലുണ്ട് എന്നുള്ളതല്ല അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ഇടയിൽ ഒരു കാര്യം അമൽ സ്വീകാര്യയോഗ്യമാകാൻ എന്നുള്ള അടിസ്ഥാനം അദ്ദേഹം പഠിപ്പിക്കുകയാണ്. എത്ര വലിയ ആലിമാണെങ്കിലും, അല്ലെ, ഗസാലി ഇമാമിനൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന ഒരു ആലിമാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞിട്ട് പോലും നബി റഹിമുള്ള എന്താണ് പറയുന്നത്? അത് ബാത്തിലായ ഹദീസാണ്, മൗലൂഓ അല്ലെങ്കിൽ ദഈഫോ ആയ ഹദീസുകളാണ്. എന്നിട്ട് ഇതിന് മറുപടി പറഞ്ഞ ആളുകളെ നബി റഹിമുള്ള വളരെയധികം പുകഴ്ത്തുകയാണ്. വഖദ് സന്നഫ ശൈഖുൽ ഇമാം അബു മുഹമ്മദ് അബ്ദുറഹ്മാൻ ഇസ്മായിൽ മഖ്ദിസി, ഈ പണ്ഡിതനെ കുറിച്ച് അദ്ദേഹം പറയുന്നു, അദ്ദേഹം രചിച്ചു കിതാബൻ നഫീസൻ ഫി ഇബ്താലിഹിമ ഫഅഹ്സന ഫീഹി വഅജാദ റഹിമഹുല്ലാ. അദ്ദേഹം ഇതിനൊക്കെ ബാത്തിലാണെന്ന് പറഞ്ഞുകൊണ്ട് വളരെ നല്ല ഗ്രന്ഥരചന അദ്ദേഹം നടത്തിയിട്ടുണ്ട്, അതിൽ മികവ് പുലർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ബിദ്അത്തുകൾക്കെതിരെ മറുപടി പറഞ്ഞ ആളുകളെ പുകഴ്ത്തുകയാണ്. അപ്പം ചിന്തിക്കുക സഹോദരങ്ങൾ, എന്താണ് ഇമാമിങ്ങളുടെ മൻഹജ്? ഇമാമിങ്ങളൊക്കെ ഈ വിചാരിക്കുന്നത് പോലെ കാണുന്ന ഇബാദത്തുകളൊക്കെ അങ്ങനെ തോന്നിയതുപോലെ എന്തും ചെയ്യാം അങ്ങനെ വിചാരിക്കുന്ന ആളുകളാണോ? ഇതൊക്കെ ബിദ്അത്തുൻ ഹസന. എന്തുകൊണ്ട് ഇത് ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞില്ല? അല്ലെ, നമ്മൾ പല ബിദ്അത്തുകളെ കുറിച്ചും പറയുമ്പോൾ ഇവർ പറയാറുണ്ട് ഇത് ബിദ്അത്തുൻ ഹസനയാണ്. എന്താ നബി റഹിമുള്ളക്ക് ബിദ്അത്തുൻ ഹസന എന്ന് പറഞ്ഞ കാര്യം അറിയില്ലേ? എന്തിനാണ് നബി റഹിമുള്ള ഈ രണ്ടരക്കാലത്ത് നിസ്കാരത്തെ മുൻകറത്താണ്, ഖബീസത്താണ് എന്നൊക്കെ ഇപ്പോൾ പറഞ്ഞത്? വളരെ ഗൗരവത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, മനസ്സിലാക്കേണ്ട കാര്യമാണ്. നബി റഹിമുള്ള തന്നെ ഷറഹു മുസ്ലിമിൽ, മുസ്ലിമിന്റെ വിശദീകരണത്തിൽ പറയുന്നത് കാണാം, ഖാതലല്ലാഹു വാളിഅഹ വ മുഖ്തറഅഹ.
അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിക്കട്ടെ ഇതിന് മൗലു ആയ ഒരുപാട് കെട്ടിയുണ്ടാക്കിയ ഹദീസുകൾ കൊണ്ടുവന്ന ആളുകളെ. ഫഇന്നഹാ ബിദ്അത്തുൻ മുൻകറ മിനൽ ബിദ്അത്തി അല്ലതി ഹിയ ളലാല വജഹാല വഫീഹാ മുൻകറാത്തുൻ ളാഹിറ. അദ്ദേഹം പറയാണ് ഇതൊക്കെ വളരെയധികം വെറുക്കപ്പെട്ട ബിദ്അത്താണ്. അദ്ദേഹം പറയുന്ന എന്തെങ്കിലുമൊക്കെ മോശം പ്രവർത്തനം എന്ന് ആളുകൾ പറയുന്ന കാര്യത്തെക്കുറിച്ചല്ല, നിസ്കാരത്തെക്കുറിച്ചൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കാരണം അത് മുൻകറത്താണ്, ഖബീഹത്താണെന്നൊക്കെ അദ്ദേഹം പറയാനുള്ള കാരണം അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട ഒരു ഹദീസിൻ്റെ അടിസ്ഥാനത്തല്ല. അതുകൊണ്ട് തന്നെ ഇമാമിങ്ങളുടെ എല്ലാം മൻഹജ് ഒരു മൻഹജാണ്. എന്താണ് ആ മൻഹജ്? ഒരു അമല് ദീനുൽ ഇസ്ലാമിൽ സ്ഥിരപ്പെടണമെങ്കിൽ അത് ഖുർആനിലോ ഹദീസിലോ സ്ഥിരപ്പെടണം. ഹദീസുകൾ പറയുമ്പോൾ അത് സഹീഹായിരിക്കണം. ഏതെങ്കിലുമൊക്കെ കാര്യം പറഞ്ഞ് ഹദീസ് എന്ന് പറഞ്ഞ് കൊടുത്തു, ഇന്ന കിതാബിൽ ഹദീസ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് വളരെ കൃത്യമായി ഇസ്ലാമിൽ ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന സഹോദരങ്ങളെ എന്തുണ്ട്, ഐക്യകണ്ഠേന അംഗീകരിക്കുന്ന അതിൻ്റെ സനദുകൾ പരിശോധിച്ച് ഓരോ റാവിയും അതിലുള്ള ആളുകളൊക്കെ സഹീഹാണെന്ന് വിലയിരുത്തിയിട്ടുള്ള കാര്യമുണ്ട്. അത് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ മഹാന്മാരായ ഇമാമിങ്ങളൊക്കെ ഈ വിഷയത്തിൽ പറഞ്ഞിരിക്കുന്നത് പ്രത്യേകമായ റജബിൽ ഒരു ഫദ്ലും അറിയിക്കുന്ന നിസ്കാരമാകട്ടെ, നോമ്പാകട്ടെ, ദിക്റാകട്ടെ, ദുആയാകട്ടെ അറിയിക്കുന്ന ഒരു ഹദീസും വന്നിട്ടില്ല എന്നാണ്. അതുപോലെ പലപ്പോഴും പല മസ്ജിദുകളിലും ഈ മാസം വരുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്ന് പറഞ്ഞ് പ്രത്യേകം പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ പ്രാർത്ഥനയെക്കുറിച്ചും ഇങ്ങനൊരു ഹദീസ് വന്നിട്ടുണ്ട്, അത് ദുർബലമാണ് എന്നുള്ളത് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല, ഇബ്നു റജബ് അൽ ഹംബലി റഹിമഹുല്ല, അതുപോലെ ഹാഫിള് നവവി റഹിമഹുല്ലൊക്കെ ദഈഫാണ്, ദുർബലമാണ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പ്രാർത്ഥനകൾ ഉള്ളടക്കൊക്കെ നല്ല തന്നെയാണ്. നമ്മൾ ഏതൊരു ദിവസത്തിലും ഏതൊരു മാസത്തിലൊക്കെ നമുക്ക് ബറക്കത്തുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനൊരു ലഫ്ലിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ല. അതുപോലെ റമളാനിനെ നമുക്ക് റമളാനിലേക്ക് എത്താൻ വേണ്ടി അല്ലാഹു ബല്ലിഗ്ന റമളാൻ നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാം. പക്ഷേ ഇങ്ങനൊരു ലഫ്ലിൽ അത് സ്ഥിരപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം സഹോദരങ്ങളെ മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഈ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഞാൻ ഉദ്ധരിച്ചത് പഴയ ഇമാമിങ്ങളിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചില ആളുകൾ എന്ത് ചെയ്യും, നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു അമലിനെ എതിർക്കുന്ന സമയത്ത് ഇത് വഹാബികൾ അവർ കൊണ്ടുവന്നതാണ്, അവരാണ് ഇതിനൊക്കെ എതിർക്കുന്നത്, അവർക്കെല്ലാ അമലുകളെയും ഇല്ലാതാക്കുക, ബാത്തിലാക്കുക, എതേ അവർക്ക് പണിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ നവവി റഹിമുള്ളയെക്കുറിച്ചും ഇബ്നു ഹജർ അസ്ഖലാനിയെക്കുറിച്ചും ഇബ്നു റജബ് റഹിമുള്ളയെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമോ? സഹോദരൻ, ഒരിക്കലുമില്ല. അവരെല്ലാം ഇതേ രീതിയിൽ തന്നെ സഹീഹല്ലാത്ത കാര്യങ്ങളൊക്കെ ശക്തമായി വിമർശിക്കുന്നവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കാനും നമ്മുടെ ജീവിതത്തിലൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തനുസരിച്ച് കർമ്മങ്ങൾ ശരിയാക്കി ചെയ്യാനും നമുക്ക് തൗഫീഖ് ചെയ്യുമാറാകട്ടെ. അല്ലാഹു തആല അഅലം. സല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.